എടുത്ത് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കണ്ട നിർബന്ധിച്ച്. ഈ സമാധാനത്തിന്റെ മതം നിങ്ങളും ഇങ്ങനെ തന്നെ വിശ്വസിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ അടിച്ചേൽപ്പിക്കണ്ട. മരണക്കിടക്കയിൽ അന്ത്യശ്വാസം വലിക്കുന്നതിനു മുമ്പ് ഈ ലോകത്തേക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ട് അല്ലാഹു അയച്ച റഹ്മത്തല്ലിൽ ആലമീൻ, ലോക ജനങ്ങൾക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ട് അയച്ച യുദ്ധക്കൊതിയനും ചോരക്കൊതിയനുമായിട്ടുള്ള നബി എന്താ ചെയ്തതെന്നറിയാമോ? അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്നില്ലാതാക്കുന്നതുവരെ അനുയായികളെ നിങ്ങൾ വിശ്രമിക്കല്ലേ. ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി അവർ മരത്തിന്റെയോ കല്ലിന്റെയോ ഒക്കെ പിന്നിൽ പോയി ഒളിക്കും. വിഷമിക്കണ്ട. അപ്പോഴാ മരവും കല്ലുമൊക്കെ ചൂണ്ടിക്കാണിക്കും, ഏയ് കാക്കാ പോരെ, എന്റെ പുറകിൽ നിൽക്കുന്നതിൽ അവനാടാ ജൂതൻ, ജൂതൻ, കൊന്നോടാ കൊന്നോടാന്ന്. നബിക്ക് നല്ല വിവരമായതുകൊണ്ടേ പിന്നെ നബിയുടെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരിക്കും, കല്ലും മണ്ണും ഒക്കെ സംസാരിക്കുമായിരിക്കും, മരവും ഒക്കെ. ബുഖാരിയൊക്കെ എടുത്താലുണ്ടല്ലോ ഒരുപാട് ഹദീസുകളുണ്ട് കേട്ടോ, ചിരിച്ചൊരു വഴിക്കാവും. നബിക്ക് മലമൂത്ര വിസർജനത്തിന് മുട്ടിയാല് മരമുണ്ടല്ലോ, വലിയ വൻമരം, ശിഖരം ഇങ്ങനെ താഴ്ത്തി കൊടുക്കും അത്രയും മറയായിട്ട്. നബി മലമൂത്ര വിസർജനമൊക്കെ കഴിയുമ്പോഴത്തേക്കിനും മരം വീണ്ടും നേരെ നിൽക്കും. അപ്പൊ പിന്നെ നബിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം. പിന്നെ മലമൂത്രമൊക്കെ മണ്ണ് വിഴുങ്ങാറായിരുന്നല്ലോ പതിവ്. 14 വർഷം അനസ് പിന്നാലെ നടന്നു നബിയുടെ പിന്നാലെ, ആ മലമൊന്ന് കാണാൻ, ആ മൂത്രത്തിന്റെ ഒരു തുള്ളി ഒന്ന് കുടിക്കാനൊന്ന് പാനം ചെയ്യാൻ. അതിനാകെ ഭാഗ്യം കിട്ടിയത് ആയിഷയുടെ ഭൃത്യ വേലക്കാരിയായിട്ടുള്ള സ്ത്രീക്ക് മാത്രമാണ് കേട്ടോ. മൊത്തം ബക്കറ്റോട് എടുത്ത് വെച്ച് കുടിച്ചു. ആ മലമൊന്ന് കാണാൻ 14 വർഷം നബിയുടെ പിന്നാലെ നടന്നിട്ടും ഒരു നോക്ക് കാണാൻ സാധിച്ചില്ല. അനസ് എല്ലാ ദിവസവും കൊതിയോടെ നബിയുടെ പിന്നാലെ പോകും മൂലം നോക്കി, കാണാൻ കഴിഞ്ഞില്ലെന്നു മാത്രമല്ല, നബിയുടെ ഈ സാധനം ഭൂമിയിലേക്ക് വന്ന് വീഴുമ്പോൾ ഭൂമി രണ്ടായി പിളർന്ന് ആ മലവും മൂത്രവുമൊക്കെ ഭൂമി വിഴുങ്ങാറായിരുന്നു പതിവെന്ന് നെഞ്ചിലിടിച്ച് നിലവിളിയോടെ അനസ് പറഞ്ഞതായി ഉള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി വാർന്ന് വാർന്ന് കണ്ണീര് വാർന്ന് നമ്മളോട് പറഞ്ഞതൊന്നും മറക്കല്ല മക്കളെ. നബിയുടെ കഷ്ടം മലത്തിന് വേണ്ടി. അല്ല, 63 വർഷം കൊണ്ട് ശരി പോട്ടെ, 53, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോ കല്ലും മരവും ഒക്കെ വിളിച്ച് പറയുമത്രേ, ഡാ എന്റെ പുറകിൽ അവനുണ്ടാ കൊന്നിട്ട് പോടാന്ന്. അതൊക്കെ നബിയുടെ അനുയായികൾ കണ്ണടച്ച് വിശ്വസിച്ച് ഇപ്പോഴും ഇവനൊക്കെ ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. മമ്മദണ്ണനും കൂട്ടർക്കും മദീനയിൽ ആതിഥേയത്വം നൽകിയ ആരാണെന്നറിയാമോ? ജൂതന്മാരും ക്രിസ്ത്യാനികളും. അൻസ്വാരികൾ മക്കയിൽ നിന്ന് ആട്ടി ഓടിച്ചപ്പോൾ മദീനയിലേക്ക് ചേക്കേറി വന്നു യൂറോപ്യന്മാർ ഇവരെ സ്വീകരിച്ചതുപോലെ.
ഇസ്ലാമിലെ കല്ലിനും മരത്തിനുമൊക്കെ അറ്റം പോയതുകൊണ്ടേ അവർ തച്ചിനിരുന്നങ്ങ് സംസാരിക്കും. കുഴപ്പമുണ്ടോ? ഹിന്ദുവിന്റെ വിഗ്രഹങ്ങളെ നോക്കി നിങ്ങൾ സംസാരിക്കരുത്. വമൻ അളല്ല മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ത്വാഹ എന്ന് പറയുന്ന അധ്യായത്തിൽ അല്ലാഹു പറയുന്നതാ. ഖിയാമത്ത് നാളുവരെയും നിനക്ക് ഉത്തരം നൽകാത്ത, കണ്ണുകൊണ്ട് കാണാനും കാതുകൊണ്ട് കേൾക്കാനും സാധിക്കാത്ത ഈ വിഗ്രഹങ്ങളെയൊക്കെ വിളിച്ച് നീ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോടാ? വമൻ അളല്ല, ആരാണടാ ഇതിനേക്കാൾ വഴിപിഴച്ചവൻ? മിമ്മ യദ്ഉ, പ്രാർത്ഥിക്കുന്നവനേക്കാൾ. മല്ലാ യസ്തജീബു ലഹു, നിങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കാത്ത, ഇലാ യൗമിൽ ഖിയാമ, പരലോകം വരെ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കാത്ത ഈ കല്ലിനെയും മരത്തിനെയും ഒക്കെ നോക്കിയാണോടാ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നബി ഓർത്തില്ല. അതെ, കള്ളം പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉണ്ടായിരിക്കണമെന്ന് അവനല്ലേ. ശകലം മിസ്റ്റേക്കൊക്കെ ആർക്കും പറ്റാലോ. അതുകൊണ്ട് നബി ഓർത്തില്ല കേട്ടോ. നബി ഇതും അങ്ങോട്ട് പറഞ്ഞു, അതേ കല്ലും മരവും ഒക്കെ വിളിച്ചു പറഞ്ഞു, ആ എന്റെ പുറകിൽ ജൂതണ്ടാ വന്ന് കൊന്നിട്ട് പോയിക്കോടാന്ന്. ശരി, ഇത് വിശ്വസിച്ചിട്ടാണ് ഇറാൻ ഇപ്പൊ ഇറങ്ങിത്തിരിക്കുന്നത്. എന്നിട്ട് കല്ലുകളെയും മരങ്ങളെയും ഒക്കെ നിങ്ങൾ വിളിച്ച് ആരാധിക്കുന്നില്ലേ? ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല എന്നപ്പ ഹജറുൽ അസ്വദ് കല്ലല്ലടാ, കഅബ എന്താണ്? ചില മൗലവിമാരൊക്കെ പറയുക, കല്ലിന്റെയും മരത്തിന്റെയും ഒക്കെ പുറകിലെ ജൂതൻ ഇങ്ങനെ അഭയം ചോദിക്കും, അവനെ കൊല്ലാൻ പാറയും വൃക്ഷങ്ങളുമൊക്കെ ആവശ്യപ്പെടും. മൂസാ നബിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ തീർക്കാൻ ഒരു ഹദീസ് ഉണ്ട് കേട്ടോ ബുഖാരിയില്. ഞാനില്ല മതമൊക്കെ വിട്ട സമയത്തെ ആദ്യമായിട്ട് ഹദീസുകളെയാണ് ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയത്. മൂസാ നബിക്ക് അണ്ടവീക്കമുണ്ടായിരുന്നു എന്ന്, അണ്ടിവീക്കം എന്നും പറയും നമ്മുടെ നാട്ടിൽ കേട്ടോ. എന്തായിരുന്നാലും സുനാവീക്കമുണ്ടായിരുന്നു എന്ന് ആ കാലഘട്ടത്തിലെ ആളുകൾ പറയാറുണ്ടായിരുന്നു അത്രേ. ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും ഉണ്ടാകുമല്ലോ എതിരഭിപ്രായങ്ങൾക്ക്. മറ്റവര് പറഞ്ഞു, ഇല്ലടാ, ഓ അങ്ങനെയൊക്കെയുണ്ട്, ആടാ അതുകൊണ്ടാണ് കക്ഷി നമ്മുടെയൊക്കെ കൂടെ വന്ന് നിന്നേ കുളിക്കാത്തത് എന്ന്. ആഹാ, അങ്ങനെയുണ്ടോ? അതെ. അപ്പോ ഒരു ദിവസം നബി കുളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ കുറെ ആളുകൾ ഒരുമിച്ച് നിന്ന് കുളിക്കുന്നുണ്ട്. അപ്പം മൂസാ നബിക്ക് കുറച്ച് മാറി നിന്ന് കുളിക്കാനായിരുന്നു താല്പര്യം. അദ്ദേഹം കുറച്ച് മാറി നിന്ന് കുളിച്ചു. ഇട്ടിരുന്ന തുണിയൊക്കെ ഊരി ഒരു പാറയുടെ കല്ലിന്റെ പുറത്ത് വെച്ചിട്ട് നിന്നാണച്ചാ നിർമ്മാണം മുങ്ങി. അദ്ദേഹം ഒരു മുങ്ങല് മുങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോ കല്ല് നബിയുടെ തുണിയും കൊണ്ടോടി. കല്ല് നബിയുടെ തുണിയും കൊണ്ട് ഓടി.
അപ്പോ മൂസാ നബി പുറകെ ഓടി, ഒന്നും ആലോചിച്ചില്ല, തുണി വേണമല്ലോ. അപ്പോ തനിക്ക് തുണിയില്ലെന്നൊന്നും ഓർത്തില്ല കേട്ടോ. ആ വെപ്രാളത്തിലെ കക്ഷിയും പുറകെ ഓടി, കല്ലിന്റെ പുറകെ. ഈ കല്ലിന് പിന്നെ ഈ കാര്യം ഒന്ന് തെളിയിക്കണമല്ലോ. വലിയ ഒരു അങ്ങാടി പോലെ ഒരുപാട് ആളുകൾ കൂടുന്ന സദസ്സെത്തിയപ്പോ കല്ല് നിന്നു. അപ്പൊ നബി പുറകെ ഓടുന്നത് കല്ലേ എന്റെ തുണി, കല്ലേ എന്റെ തുണി എന്ന് പറഞ്ഞിട്ടാണ് ഈ മൂസാ നബി പിന്നാലെ വെച്ച് കാച്ചുന്നത്. അപ്പോ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് മൂസാ നബി കല്ലിന്റെ പുറത്തുനിന്ന് തുണിയെടുത്തു. എന്നിട്ട് നീ അങ്ങനെ ചെയ്തടാന്ന് ചോദിച്ചിട്ട് ഈ തുണി എടുത്തിട്ട് കല്ലിന്റെ പുറത്ത് രണ്ടടി. നമ്മളൊക്കെ നടക്കുമ്പോൾ കല്ല് തട്ടുകയോ അതല്ലെങ്കിൽ കുട്ടികളൊക്കെ നടക്കുമ്പോൾ എവിടെയെങ്കിലും തട്ടി വീഴുകയൊക്കെ ചെയ്താൽ ചില ആളുകൾ ഉണ്ടാകും, പോയി ആ ബെഞ്ചിനും ഡെസ്കിനും കല്ലിനും ഭിത്തിക്കും ഒക്കെ അടി കൊടുക്കും. നീ മേലെ തട്ടുമോ എൻ്റെ കൊച്ചിനെ, എൻ്റെ കൊച്ചിനെ അടിക്കുമോ എന്ന് ചോദിച്ചു. അതുപോലെ കല്ലിന്റെ പുറത്ത് നബി 2-3 അടി അങ്ങോട്ട് അടിച്ച്. അങ്ങനെ കരിങ്കല്ലിൽ അടയാളം വീണു എന്നാണ് ചരിത്രം കേട്ടോ. അപ്പൊ കൂടി നിന്ന ആളുകളോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ല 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 ഇല്ല, മൂസാ നബിയുടെ അണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. മൂസാ നബിക്ക് അണ്ടി വീക്കം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്ന ആളുകൾ. ഇത് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് കേട്ടോ. എന്നെ വന്ന് തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മൂസാ നബിയുടെ അണ്ടിക്കഥ ബുഖാരിയിലുള്ളതാണ്, നമ്മളാരും പറയണതല്ല. അപ്പോ അങ്ങനെ ചില സന്ദർഭങ്ങളിൽ ഞാൻ പറയാ, കല്ല് സംസാരിക്കും. കല്ലിനും മണ്ണിനും മരങ്ങൾക്കുമൊക്കെ ചിന്തിക്കാൻ പറ്റും. ഒരുപക്ഷെ നബിയെക്കാട്ടിലെ ബോധം ഉണ്ടായിരിക്കും. നബിയെ കാണുമ്പോൾ കല്ലും മരങ്ങളുമൊക്കെ സലാം പറയാറുണ്ടായിരുന്നെന്നും പാറകൾക്കും വൃക്ഷങ്ങൾക്കുമൊക്കെ നല്ല രൂപത്തിൽ ബോധമുണ്ടായിരുന്നെന്നുമൊക്കെ ഹദീസുകളിലുണ്ട് കേട്ടോ. ഇസ്ലാമിക ചരിത്രങ്ങൾ പറയുന്നതാണ്. മുസ്ലിങ്ങൾ ചെയ്ത തെറ്റിന്റെ പേരില് ജൂതനെയും ക്രിസ്ത്യാനികളെയും ഒക്കെ നരകത്തിലിടും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. പഠിച്ചുകൊണ്ട് നീതി ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര നീതിബോധമാണ്. ജൂതനോടുള്ള ഇവരുടെ പകയുണ്ടല്ലോ, തീർത്താൽ തീരത്തില്ല. നമ്മൾക്ക് തോന്നുന്ന ഇപ്പോഴത്തെ ഇസ്രായേൽ ഇറാൻ യുദ്ധമോ അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമോ ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല ഇവർക്ക് ഈ കലിപ്പ്. അധ്വാനിച്ച് ജീവിക്കുന്ന അപരന്റെ സുഖ സൗകര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം കാര്യങ്ങൾ സൗകര്യമാക്കി വിശാലമാക്കി കൊണ്ടുപോകുന്നതോടൊപ്പം അപരനും അതുകൊണ്ട് വെളിച്ചം കിട്ടണം എന്നാഗ്രഹിക്കുന്ന എല്ലാ വിഭാഗങ്ങളോടും ഇവർക്ക് കലിപ്പ. ഇപ്പൊ ഒരുത്തൻ വന്നിട്ട് നിന്റെ വരുമാനം എന്താണ്, നിന്റെ വരുമാനം എന്തെന്ന് ചോദിക്കുന്നില്ലേ? എന്തേ അവൻ അവന്റെ വരുമാനം ഉണ്ടാക്കി മുന്നോട്ട് പോയാൽ പോരെ? എനിക്ക് വരുമാനം ഉണ്ടെങ്കിൽ അവനെന്താ, വരുമാനം ഇല്ലെങ്കിൽ എന്താ? എപ്പോഴും അപരനിലേക്കൊന്ന് നോക്കണം. അത് തന്നെയാണ് നബിയും ചെയ്തിരുന്നത്. ഒരു രാജ്യത്ത് നോക്കുമ്പോൾ അവർക്ക് കുറച്ച് സമൃദ്ധിയൊക്കെ ഉണ്ട്. ഡാ എന്നാ പോകാടാ നമുക്ക്. എല്ലാവനെയും കൂടി വിളിച്ചു. ശരി എന്നാ കൊള്ളയടിക്കാൻ പോയി. ആ രാജ്യത്ത് പോയി പെണ്ണും കിട്ടി, കള്ളും കിട്ടി, കൊള്ളയും കിട്ടി, പണവും കിട്ടി, സ്വർണവും കിട്ടി, വസ്തുവും കിട്ടി, എല്ലാം കിട്ടി, ഒട്ടകങ്ങൾ കിട്ടി, കന്നുകാലികൾ കിട്ടി, എല്ലാം കിട്ടി. ഇത് തീരുന്നത് വരെ വച്ചാർമാദിക്കും. ഇതൊക്കെ തീർന്നു തുടങ്ങുമ്പോഴേ കാണാടാ എന്നാ പിന്നെ മറ്റവര് കുറച്ച് അധ്വാനിച്ച് മെച്ചപ്പെടുന്നുണ്ടല്ലേ. ഇങ്ങനെ മറ്റുള്ളവരുടെ വളർച്ച നോക്കി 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 ഫ്രസ്ട്രേറ്റഡ് ആകാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഒരു ജനവിഭാഗമാണ് ഇവര്. ഇവരെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച്.